ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈ ഒരു വെള്ളിയാഴ്ചയിൽ
സഹോദരങ്ങളെ, വെള്ളിയാഴ്ചയിൽ
നമ്മൾ നന്മയിലേക്ക് നമ്മൾ കടന്നു വരിക.
നന്മയിലേക്ക് നമ്മൾ കടന്നു വരിക.
നന്മകളുടെ വഴികളിലൂടെ, സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ സാക്ഷാത്കാരങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തണം.
വഴികളിലൂടെ സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തണം.
അതിനുവേണ്ടി മുന്നോട്ട് വരണം.
മുന്നോട്ട് വരണം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, നമ്മളൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ കാവലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും.
പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, നമ്മളൊക്കെ മനസ്സോടുകൂടി മുന്നോട്ട് വരുമ്പോ അള്ളാഹുവിന്റെ സഹായവും കാവലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും.
റബ്ബിന്റെ കാവൽ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും.
കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ജയിക്കുക തന്നെ ചെയ്യും.
ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ചയിൽ, ശവ്വാലിന്റെ വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന്റെ മുമ്പായി നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ഓതണം.
പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ, വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന്റെ മുമ്പായി നിങ്ങളൊക്കെ സൂറത്ത് യാസീൻ ഓതണം.
ഒരൊറ്റ വട്ടമെങ്കിലും അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു വെച്ച് ആ ഖുർആനിൽ നോക്കി തന്നെ ഓതണം.
ഒരൊറ്റ വട്ടമെങ്കിലും അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് വെച്ച് ആ ഖുർആനിൽ നോക്കി തന്നെ ഓതണം.
ചില ആളുകൾക്ക് സൂറത്ത് യാസീൻ കാണാതറിയാം.
ചില ആളുകൾക്ക് സൂറത്ത് യാസീൻ കാണാതറിയാം.
സൂറത്ത് യാസീൻ എല്ലാ ഉമ്മമാർക്കും വീടിന്റെ അകത്തട്ടിലുള്ള എല്ലാവർക്കും സൂറത്ത് യാസീൻ കാണാതറിയാം.
അകത്തട്ടിലുള്ള എല്ലാവർക്കും സൂറത്ത് യാസീൻ കാണാതറിയാം.
എന്നാലും
എന്നാലും എന്നാലും എന്നാലും സൂറത്ത് യാസീന്റെ മാഹാത്മ്യവും
ആ സൂറത്ത് യാസീന്റെ മാഹാത്മ്യവും അള്ളാന്റെ ഖുർആനിൽ നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലമാണ്.
ഖുർആനിൽ നോക്കിയിരുന്നാൽ തന്നെ പ്രതിഫലം.
ഓതാനറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും.
ഓതാനറിയാത്തവർ കൂട്ടത്തിലുണ്ടാകും.
ഓതാനറിയില്ല എന്ന് പറഞ്ഞ് ഖുർആന് കൈകൊണ്ടെടുക്കാതിരിക്കുന്ന സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാ, നിങ്ങൾക്ക് അള്ളാന്റെ ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ പോലും എന്റെ പെങ്ങളെ പവിത്രമായ ഖുർആൻ എടുത്ത് വെച്ച ആ ഖുർആനിലേക്ക് അള്ളാഹു തന്ന കാഴ്ച കൊണ്ടൊന്ന് നോക്കിയാൽ അൽഹംദുലില്ലാ, ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്, കഅബയിലേക്ക് നോക്കിയിരിക്കുന്നത് പുണ്യമാണ്.
അറിയില്ല ഖുർആൻ കൈകൊണ്ടെടുക്കാതിരിക്കുന്ന സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാം, ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ പോലും എന്റെ പെങ്ങളെ പവിത്രമായ ഖുർആൻ എടുത്ത് വെച്ച ഖുർആനിലേക്ക് അല്ലാഹു കാഴ്ച കൊണ്ട് നോക്കിയാൽ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് കഅബയിലേക്ക് നോക്കിയിരിക്കുന്നത്
അള്ളാന്റെ കലാമിനെ ഓതാൻ അറിയില്ല എങ്കിൽ പോലും ആ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നത് പ്രതിഫലമാണ്.
അള്ളാന്റെ കലാമിനെ ഓതാനറിയില്ല എങ്കിൽ പോലും ആ ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നത്
വെറുതെ കിട്ടുന്ന പ്രതിഫലം കളയണ്ട.
പ്രതിഫലം കളയണ്ട.
അതുകൊണ്ട് എനിക്ക് ഓതാറില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞുള്ള വാശി മാറ്റി വെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് നല്ലതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരാമോ?
ഓതാറില്ലല്ലോ, അതുകൊണ്ട് ഖുർആൻ ഞാൻ എടുക്കൂല പറഞ്ഞുള്ള വാശി മാറ്റി വെച്ച് പടച്ചവന്റെ ഖുർആൻ എടുത്ത് അതുപോലെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് കടന്നു വരാമോ?
എല്ലാവരും എന്റെ കൂടെയൊന്ന് ചെല്ല്.
എല്ലാവരും എന്റെ കൂടെ ഒന്ന് മൗലായ
മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. എല്ലാവരും ചൊല്ല്. മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമിനെ എടുത്തു വെക്കുക. മഗ്രിബിന്റെ തൊട്ട് മുമ്പ്, മഗ്രിബ് നിസ്കാരം കഴിയുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. സൂറത്ത് യാസീൻ ഓതുക. ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഓതിപ്പോയാൽ അടുത്തൊരു ശവ്വാൽ കടന്നു വരുന്നത് വരെ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്. അള്ളാഹു നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ. അള്ളാഹു അല്ലേ, അള്ളാഹു അവന്റെ ഉത്തരവാദിത്തം എന്നുവെച്ചാൽ അവന് പിന്നെ അവന് വല്ല രോഗങ്ങളോ സങ്കടമൊന്നും ഇല്ലാതെ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നാണ്. പെങ്ങളെ, ആഗ്രഹമില്ലേ? അള്ളാഹു നമ്മളെ ഏറ്റെടുത്താൽ പിന്നെ അപകടങ്ങളില്ല, മാരകമായ രോഗങ്ങളില്ല, ക്യാൻസർ ഇല്ല, അപസ്മാരമില്ല, അറ്റാക്കില്ല, നൊമ്പരങ്ങളില്ല. മറിച്ച് അള്ളാഹു നമ്മളെ ഏറ്റെടുക്കണം. അതിനെന്ത് വേണം? ഇന്ന് തന്നെ യാസീനോതുമോ? അത് കഴിഞ്ഞ് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ, അള്ളാഹുവിന്റെ പവിത്രമായ ഒരു കാര്യമാണ് നബിതങ്ങൾക്ക് ഓതാൻ പറഞ്ഞിട്ടുള്ള സൂറത്ത്. നബിതങ്ങളോട് നബിയെ എഴുന്നേക്കണം, വറത്തിലിൽ ഖുർആന തർത്തീലാ. നബിയെ ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യണം നബിയെ അള്ളാഹു തആല മുത്തുനബിയോട് പറഞ്ഞതാണ്. അള്ളാഹു തആല മുത്തുനബിയോട് പറഞ്ഞു കൊടുത്തത് ആ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ളത്. അൽഹംദുലില്ലാ. അപ്പൊ ഒന്നാമത്തെ യാസീനാണ്, രണ്ടാമത്തെ മുസമ്മിലാണ്, ഇനി ഒന്നുകൂടെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാനുള്ളത്. സുബ്ഹാനല്ലാഹ്.
ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യലാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ആളാവാതെ നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഒരു 50 രൂപയെങ്കിൽ 50 രൂപ, ഒരു 100 രൂപയെങ്കിൽ ഒരു 100 രൂപ നിങ്ങൾ കൊടുക്കണം.
നിങ്ങളുടെ വീട്ടിലുള്ള ആളാവാതെ നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള 50 രൂപയെങ്കിൽ 50 രൂപ, 100 രൂപയെങ്കിൽ ഒരു 100 രൂപ നിങ്ങൾ കൊടുക്കണം.
നിങ്ങളെ കൊണ്ട് പറ്റുമോ കൊടുക്കാൻ?
നിങ്ങളെ കൊണ്ട് പറ്റുമോ കൊടുക്കാൻ?
എത്രയോ പാവങ്ങളുണ്ട്.
എത്രയോ പാവങ്ങൾ ഒന്നും വേണ്ട, യൂട്യൂബ് എടുത്തിട്ട് എത്രയോ കൊച്ചുമക്കൾ ഒന്നുമില്ലാതെ ഒരു രൂപയ്ക്ക് വേണ്ടി ചോദിക്കുന്നുണ്ടാവും.
ഇപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പൊ ഒന്നും വേണ്ട, യൂട്യൂബ് എടുത്തിട്ട് നോക്കിയാൽ അതിന് എത്രയോ കൊച്ചുമക്കൾ ഒന്നുമില്ലാതെ ഒരു രൂപയ്ക്ക് വേണ്ടി ചോദിക്കുന്നുണ്ടാവും. നിങ്ങൾ അതിനു വേണ്ടി ഒന്നിപ്പോ നല്ല പോലെ ഒന്നിപ്പോ ചെയ്തു നോക്കിക്കേ.
നിങ്ങൾ അതിനു വേണ്ടി ഒന്നിപ്പോ നല്ല പോലെ ചെയ്തു നോക്കിക്കേ.
എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ചിട്ട്, ഉസ്താദെ നിങ്ങളുടെ ഈ ചാനലിൽ നമ്മളൊന്ന് കൊടുത്തൂടെ?
ഒരുപാട് ആളുകൾ നിങ്ങളുടെ ഈ ചാനലിൽ നമ്മളൊന്ന് കൊടുത്തൂടെ?
ഞാൻ പറഞ്ഞു, ഇന്ന് വരെ ഞാൻ അങ്ങനെ ആരുടെ അക്കൗണ്ട് നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല, ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞു, ഇന്ന് വരെ ഞാൻ അങ്ങനെ ആരുടെ അക്കൗണ്ട് നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല, ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല.
അതുകൊണ്ട് വേറെ ആളുകളെ നമുക്ക് ഏൽപ്പിച്ചു തരാൻ പറഞ്ഞ് അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു.
അതുകൊണ്ട് വേറെ ആളുകളെ ഏൽപ്പിച്ചു തരാൻ പറഞ്ഞു, എനിക്കാരും ഒന്നും തരണ്ട.
എനിക്ക് ആരും ഒന്നും തരണ്ട. അള്ളാഹുവേ, അള്ളാഹു ഓരോ വഴികൾ നമുക്ക് തുറന്നു തരും.
അല്ലാഹുവേ, ഓരോ വഴികൾ നമുക്ക് തുറന്നു തരും.
അതൊരു പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നവരിലൂടെ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരിലൂടെ, നമ്മളെ കണ്ടറിയുന്നവരിലൂടെ അള്ളാഹു എന്നെ സഹായിച്ചേക്കാം.
അതൊരു പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്നവരിലൂടെ, സഹായിച്ചേക്കാം, അതുപോലെ സഹായിച്ചേക്കാം.
അതുപോലെ നിങ്ങളെയും അള്ളാഹു സഹായിച്ചേക്കാം. അതുകൊണ്ട് മുഅ്മിനേ, അള്ളാഹു നമുക്ക് മാരകമായ രോഗങ്ങൾ തന്നാ നമ്മൾ സങ്കടപ്പെട്ടു പോകും, നമ്മൾ വിഷമപ്പെട്ടു പോകും.
മാരകമായ രോഗങ്ങൾ തന്നാ നമ്മൾ സങ്കടപ്പെട്ടു പോകും, നമ്മൾ വിഷമപ്പെട്ടു പോകും.
അത് 100% ഉറപ്പല്ലേ?
100% ഉറപ്പല്ലേ?
അതുകൊണ്ട് പല രോഗത്തിന്റെ ബുദ്ധിമുട്ടിൽ കഴിയുന്നവരുണ്ട്.
പല രോഗത്തിൽ കഴിയുന്നവരുണ്ട്.
നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോട് ദുആ രക്കണം.
നിങ്ങളൊക്കെ അല്ലാഹുവിലേക്ക്
ഒരു രോഗങ്ങളില്ലാതിരിക്കാൻ, സങ്കടങ്ങളില്ലാതിരിക്കാൻ, വിഷമങ്ങളില്ലാതിരിക്കാൻ.
രോഗങ്ങളില്ലാതിരിക്കാൻ, സങ്കടങ്ങളില്ലാതിരിക്കാൻ, വിഷമങ്ങളില്ലാതിരിക്കാൻ.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾ ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസത്തിലൂടെ നിങ്ങൾ കടന്നുപോയാൽ അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസത്തിലൂടെ നിങ്ങൾ പോയാൽ അല്ലാഹുവിന്റെ സ്വർഗം
നിസാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്, നിസാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്.
നിസ്സാരമായി നമ്മൾ കാണുന്ന കാര്യങ്ങൾ അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, എന്റെ തല സ്വീകരിക്കട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുകൊണ്ട് ഈ ഒരു മജ്‌ലിസ് കൊണ്ട് എത്രയോ ആളുകൾ, എനിക്കൊന്നൊരു കഴിവില്ല, എത്രയോ ആളുകൾ ആമീൻ പറഞ്ഞിട്ട് എത്ര ആളുകളുടെ കഥകൾ നമ്മൾ ഇതിനകത്തൂടെ നമ്മൾ അനുഭവങ്ങൾ നിങ്ങളുടെ ആമീൻ കൊണ്ടാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ ആമീൻ കൊണ്ട്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുകൊണ്ട് ഈ ഒരു മജ്‌ലിസ് കൊണ്ട് എത്രയോ ആളുകൾ, ആളുകൾ ആമീൻ പറഞ്ഞിട്ട് ആളുകളുടെ കഥകൾ നമ്മൾ അനുഭവങ്ങൾ നിങ്ങളുടെ ആമീൻ കൊണ്ടാണ്, നിങ്ങൾ ഓരോരുത്തരുടെ ആമീൻ കൊണ്ട് അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അപ്പൊ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ അങ്ങനെ ചെയ്താൽ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തം നിങ്ങൾക്ക് ലഭിക്കുമല്ലോ, അള്ളാഹുവിന്റെ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമല്ലോ.
മനസ്സോടെ ചെയ്താൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം കൊണ്ടുവന്നാൽ അല്ലാഹുവിന്റെ പൊരുത്തം ലഭിക്കുമല്ലോ, അല്ലാഹുവിന്റെ സന്തോഷം ലഭിക്കുമല്ലോ.
പടച്ചവനെ, ഈ മജ്‌ലിസിൽ ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചവരാണ്, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ.
ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചവരാണ്, ഞങ്ങളെ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, സന്തോഷം
നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഭാര്യമാര്, നമ്മുടെ മക്കള്, സഹോദരങ്ങളുടെ കുടുംബക്കാർ, അള്ളാഹു എല്ലാവരെയും കബൂലാക്കണം അല്ലാ.
എല്ലാവരെയും
ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ എഴുതിവിട്ടോ ആ ആഗ്രഹങ്ങൾ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
വിട്ടോ മുഴുവൻ
സന്തോഷത്തിന്റെ വഴി നീ കൊടുത്തിട്ട്, സമാധാനത്തിന്റെ വഴി കൊടുത്തിട്ട് അവർക്ക് നീ പ്രകാശം ജ്വലിക്കണേ അല്ലാ.
വഴി നീ കൊടുത്തിട്ട് സമാധാനത്തിന്റെ വഴി കൊടുത്തിട്ട് പ്രകാശം
ഈ മജ്‌ലിസ് എത്തിച്ചു കൊടുക്കുന്ന ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാവരെയും സ്വീകരിക്കണേ റബ്ബേ.
എത്തിച്ചു കൊടുക്കുന്ന ചെറുപ്പക്കാരുണ്ട്, എല്ലാവരെയും
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
العالمين.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
على رسولك سيدنا وحبيبنا ومولانا محمد.
അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ.
കൂടുതൽ
ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരെയും കബൂലാക്കണം റബ്ബേ, എല്ലാവരെയും സ്വീകരിക്കണേ റബ്ബേ.
ആരെല്ലാം ചെയ്തോ റബ്ബേ, എല്ലാവരെയും റബ്ബേ, എല്ലാവരുടെ ജീവിതത്തിന്റെ കണ്ണീരുകളെ മാറ്റി, വേദനകളെ മാറ്റി, വിഷമങ്ങളെ മാറ്റി
എല്ലാവരുടെ ജീവിതത്തിന്റെ കണ്ണീരുകളെ മാറ്റി, വേദനകളെ മാറ്റി, വിഷമങ്ങളെ മാറ്റി അല്ലാഹുവേ നീ പരിഹരിക്കണേ അല്ലാ. എല്ലാവരുടെയും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
എല്ലാവരുടെയും ദുഃഖങ്ങളെല്ലാം
അല്ലാഹുവേ, സങ്കടങ്ങൾ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, ആവലാതികൾ കൊടുക്കല്ലേ റബ്ബേ.
അല്ലാഹുവേ, സങ്കടങ്ങൾ കൊടുക്കല്ലേ, വിഷമങ്ങൾ കൊടുക്കല്ലേ, ആവലാതികൾ കൊടുക്കല്ലേ.
അല്ലാഹുവേ, സങ്കടത്തിൽ കഴിയുന്നൊരവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, സങ്കടത്തിൽ കഴിയുന്നൊരവസ്ഥയെ തൊട്ട്
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി കഴിയാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി കഴിയാൻ തൗഫീഖ്
അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ റബ്ബേ.
അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സ്വർഗം റബ്ബേ, നിന്റെ നരകത്തെ തൊട്ട് എല്ലാവരെയും അല്ലാ, മാതാപിതാക്കളെ
നിന്റെ നരകത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ ഭാര്യമാരെ കാക്കണേ അല്ലാ.
മക്കളെ ഞങ്ങളുടെ സഹോദരങ്ങളെ ഭാര്യമാരെ
അവരുടെ രോഗങ്ങള്, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ.
രോഗങ്ങള്, അവരുടെ പ്രയാസങ്ങളൊക്കെ
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഖൈറായ വഴികൾ തുറന്നു നൽകണേ റബ്ബേ.
അല്ലാഹുവേ, ഖൈറായ വഴികൾ തുറന്നു നൽകണേ.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ് റഹ്മാനെ.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ്
അല്ലാഹുവേ, എത്രയെല്ലാം സങ്കടത്തിലൂടെ കടന്നു പോകുന്നോ, എത്രയെല്ലാം ദുഃഖത്തിലൂടെ കടന്നു പോകുന്നോ യാ അല്ലാ, അതൊക്കെ നീ മാറ്റിയിട്ട് പരിഹരിക്കണേ അല്ലാ.
എത്രയെല്ലാം സങ്കടത്തിലൂടെ കടന്നു പോകുന്നോ, എത്രയെല്ലാം ദുഃഖത്തിലൂടെ കടന്നു പോകുന്നോ, അതൊക്കെ നീ മാറ്റിയിട്ട്
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതം ഒരുപാട് സന്തോഷത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അല്ലാഹുവേ, നിന്റെ പൊരുത്തമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുപാട് സന്തോഷത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അല്ലാഹുവേ, നിന്റെ പൊരുത്തമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ അല്ലാ.
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ,
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ അല്ലാ.
ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ.
നിന്നെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ മുഴുവനും ഉൾപ്പെടുത്തണേ അല്ലാ.
നിന്നെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ മുഴുവൻ
സഹോദരിയുടെ ബന്ധുമിത്രാദികളുടെ പലരുടെയും ആണ്ടാണെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ.
സഹോദരിയുടെ ാദികളുടെ ആണ്ടാണെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണം റഹ്മാനേ, കബൂലാക്കണേ.
നീ സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.